നമസ്കാരം, ഏവർക്കും Nerkazhchaയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് എൻ്റെ ഒരു ഫേസ്ബുക്ക് ഫ്രണ്ടിൻ്റെ പോസ്റ്റ്, രസകരമായ ഒരു പോസ്റ്റ് കടമെടുക്കുകയാണ്. വളരെ രസകരമായിട്ട് തോന്നി ഞാനത് വായിച്ചപ്പോൾ. അതുകൊണ്ട് തന്നെ അതിന്ന് കടമെടുക്കുകയാണ്. നമുക്ക് വളരെ ഏറെ ഉപകാരപ്പെടും അത്. അതുകൊണ്ട് തന്നെയാണ് ഞാനത് എടുത്തത്. അപ്പോൾ ഞാനതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചു, അങ്ങനെ ചെയ്യുകയാണ്. എന്തായാലും ആ പോസ്റ്റിൻ്റെ തലക്കെട്ട് വായിച്ചാൽ തന്നെ നമുക്ക് കാര്യം പിടികിട്ടും. അതിങ്ങനെയാണ്, അതായത് കൊച്ചിയിലേക്ക് 31st new year ആഘോഷിക്കാൻ പുറത്തു നിന്ന് വരുന്നവർ കയ്യിൽ കരുതേണ്ട സാധനങ്ങൾ, അതായത് ഒരു കല്ല്, ഒരു odomos, പിന്നെ ഡയപ്പറാണ് പുള്ളി പറയുന്നത്. ഡയപ്പർ കയ്യിൽ കരുതണമെന്ന്. അപ്പോൾ ഇത് മൂന്നും കരുതുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് പുള്ളിയുടെ ആ പോസ്റ്റ് വായിച്ചാലായി നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആ പോസ്റ്റ് ഞാൻ കാണിക്കാം, നമുക്കത് വായിക്കാം. വളരെ രസകരമാണത്. അത് എല്ലാവരും തീർച്ചയായിട്ടും വായിക്കണം. അതുപോലെ തന്നെ ഇത് വീഡിയോ തീർച്ചയായിട്ടും മുഴുവനും കാണണം, അധികാരികൾ കാണണം, എന്നാലേ അവർക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. കൊച്ചിയെക്കുറിച്ചുള്ളൊരു നല്ല രീതിയിലുള്ളൊരു വിവരണമാണ് പുള്ളി കൊടുക്കുന്നത്. അതേപോലെ പുറത്തുനിന്ന് വരുന്നവർക്ക് ആഘോഷിക്കാനായിട്ട്, ന്യൂ ഇയർ ആഘോഷിക്കാൻ വരുന്നവർക്കുള്ള മുന്നറിയിപ്പും കൂടിയാണ്. എന്തായാലും അത് രസകരമാണ്, അത് നമുക്ക് വായിക്കാം. ഇതാണ് ആ പോസ്റ്റ്. ഇദ്ദേഹത്തിന്റെ പേര് വിവരം ഞാൻ ഒഴിവാക്കുകയാണ്. എന്തായാലും പോസ്റ്റ് നമുക്ക് വായിക്കാം. കൊച്ചിൻ കാർണിവൽ കാണാൻ നമ്മുടെ നാട്ടിൽ നിന്നും കൂടാതെ നിരവധിയായ മറ്റു പ്രദേശത്തുള്ളവരും വരാറുണ്ട്. സന്തോഷം. എല്ലാ നാട്ടുകാരെയും സ്വീകരിക്കുന്ന പാരമ്പര്യമാണല്ലോ നമുക്കുള്ളത്. പണ്ട് കോതമംഗലത്തിനടുത്ത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ വെള്ളം കൊണ്ടുപോകുന്ന ഒരു കനാൽ പോലെയുള്ള സ്ഥലത്ത് കുളിക്കാം എന്ന യൂട്യൂബറുടെ വീഡിയോ കണ്ട് കൊച്ചിയിൽ നിന്നും പലരും പോയിരുന്നു. അന്ന് അവിടുത്തെ ആളുകൾ തല്ലിയാണ് പലരെയും പറഞ്ഞു വിട്ടത്. കുമ്പളങ്ങിയിലെ കവര് കാണാൻ ചെന്ന ആളുകളെയും അവിടുത്തെ നാട്ടുകാരും നല്ല രീതിയിൽ പെരുമാറിയാണ് വിട്ടിട്ടുള്ളത്. അങ്ങനെ ഓരോ നാട്ടിലെയും പ്രത്യേകത കാണാൻ ചെല്ലുമ്പോൾ അവിടുത്തെ നാട്ടുകാർ നല്ല രീതിയിൽ പെരുമാറിയാണ് ഇങ്ങോട്ട് വിടാറുള്ളത്. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ എന്ന് പറയുമ്പോൾ അത് സർക്കാർ സ്പോൺസേഡ് ഒന്നുമല്ല എന്ന് ആരും മറക്കരുത്. ഇവിടുത്തെ സാധാരണ സംഘടനകൾ അവർ അവരുടെ സ്വന്തം വരുമാനത്തിൽ നിന്നും പ്രദേശത്തുള്ള വ്യാപാരികളിൽ നിന്നും വ്യവസായികളിൽ നിന്നുമൊക്കെ പിരിവെടുത്തിട്ടാണ് ഇതൊക്കെ നടത്തുന്നത്. ചിലവന്മാർക്കൊക്കെ ട്രീയുടെ തൊട്ടു മുമ്പിൽ വരെ കൊണ്ടുവന്ന കാർ നിർത്തണം. കൊച്ചിക്കാരായ ഞങ്ങൾക്കൊരാവശ്യത്തിന് പുറത്തേക്ക് പോകേണ്ടി വന്നാൽ പോലും ഇവന്മാരുടെയൊക്കെ തെറിവിളി കേട്ടിട്ട് വേണം പോകാൻ. കഴിഞ്ഞ ദിവസം ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു, കൊച്ചി പോലീസ് തികച്ചും പരാജയമാണ് എന്ന നിലയിൽ. കൊച്ചിക്ക് പുറത്തുനിന്നും വരുന്ന വണ്ടികൾ ഇങ്ങോട്ട് കയറ്റിവിടാതിരിക്കാൻ ഇവർക്ക് എന്തുകൊണ്ട് കഴിഞ്ഞില്ല? പാലത്തിനിപ്പുറത്തേക്ക് ഒരു വണ്ടിയും കയറ്റിവിടരുത്. ട്രിപ്പിൾസ് അടിച്ച് കറങ്ങി നടക്കുന്നവന്മാരുടെയും കള്ളു കുടിച്ച് വണ്ടി ഓടിക്കുന്നവന്മാരുടെയും ഒക്കെ വണ്ടി പിടിച്ചു വെക്കണം. ന്യൂ ഇയറിന് ശേഷം മാത്രമേ വണ്ടി വിട്ടുകൊടുക്കാൻ പാടുള്ളൂ. കണ്ണന്തിരിവ് കാണിച്ചിട്ടല്ലേ, അങ്ങനെ തന്നെ ചെയ്യണം.
കൂടുതൽ ഫോഴ്സിനെ കൊച്ചിയിലേക്ക് കൊണ്ടുവരണം. അല്ലാതെ കൊച്ചി സിറ്റിയിലെ പശ്ചിമ കൊച്ചിയിലെ 6 പോലീസ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ചുള്ള 300ഓളം പോലീസുകാർക്ക് എന്ത് ചെയ്യാനാണ്? 31-നും ന്യൂ ഇയറിന് 5 ലക്ഷത്തിന് മുകളിൽ ആളുകൾ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഇവരെയൊക്കെ നിയന്ത്രണാതീതമായി വന്നാൽ നാട്ടിലേക്ക് വരുന്ന മറ്റുള്ളവരുടെ ശ്രദ്ധയ്ക്ക് ഒരു ഡയപ്പറും ഒരു odomos ഉം ഒരു കല്ലും കരുതണം. ഇതാണ് രസകരമായ പോസ്റ്റ്. ഫോർട്ട് കൊച്ചി ഭാഗത്ത് ഒരൊറ്റ ടോയ്ലറ്റ് ഇല്ല. 7 മണിക്ക് ശേഷം പരേഡ് ഗ്രൗണ്ടിലേക്കുള്ള കവാടങ്ങളൊക്കെ പോലീസുകാർ അടക്കും. രാത്രി 12 മണിക്ക് പപ്പായ കത്തിച്ചതിന് ശേഷം ആകും, പപ്പായ എന്ന് പറഞ്ഞാൽ പപ്പാഞ്ഞിയാണ് ഉദ്ദേശിച്ചത്, കത്തിച്ചതിന് ശേഷം ആകും തുറന്നു വിടുക. ഈ 5 മണിക്കൂർ നിങ്ങൾക്ക് മൂത്രശങ്ക ഉണ്ടായാൽ പിടിച്ചു നിൽക്കാൻ വേറെ നിവൃത്തിയില്ല. അതുകൊണ്ട് ഡയപ്പർ എടുത്തേ മതിയാകൂ. മറ്റൊന്ന് ഒടുക്കത്തെ കൊതുകാണ്. ഒരു ഡിവിഷനിൽ മാത്രം ഏതാണ്ട് 1 കോടിക്ക് മുകളിൽ കൊതുകുകളുണ്ട്. ഇല്ല എന്ന് കൊച്ചിൻ കോർപ്പറേഷൻ എണ്ണിക്കാണിക്കട്ടെ. ഞങ്ങളാരും രാവിലെ എക്സസൈസിന് പോകാറില്ല. കാരണം രാത്രി വീട്ടിൽ ബാഡ്മിൻ്റൺ കളിയാണ്. ഇലക്ട്രിക് ബാറ്റ് വെച്ച് കൊതുകിനെ കൊല്ലുന്ന ഏർപ്പാട്. അത് കൊള്ളാം. ഇടയ്ക്കിടെ പവർ കട്ട് ഇല്ലാതെ വേഷം കെട്ടിലൂടെ കറണ്ട് പോകാറുണ്ട്. അപ്പോൾ ബാറ്റ് വീശുന്നതിൻ്റെ ആക്കം കൂട്ടും. സ്കിൻ അലർജി ഉണ്ടെങ്കിൽ കൂടി odomos പുരട്ടുന്നത് കൊണ്ട് ഒരു പരിധിവരെ കൊതുകുകൾ വരാറില്ല. നിങ്ങളോട് odomos കൊണ്ടുവരാൻ പറയാൻ കാരണം ഈ കൊതുകടി കൊണ്ട് നിങ്ങൾ അധികാരികളെ ചിലപ്പോൾ മനസ്സുകൊണ്ട് തെറി പറഞ്ഞേക്കാം. അത് ഞങ്ങൾക്കിഷ്ടമല്ല. കാരണം ഇവന്മാരെ ഞങ്ങൾ ഒറ്റയ്ക്ക് തെറി പറയണം. അത് ഞങ്ങളുടെ മാത്രം അവകാശമാണ്. മറ്റൊരാൾക്ക് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അത് കൊള്ളാം, അത് ഏതായാലും നന്നായി. പക്ഷെ എത്ര ആലോചിച്ചിട്ടും പിടികിട്ടാത്ത കാര്യം കൊതുകുകൾ ഇവന്മാരെ കടിക്കുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. ഇനി ഒരു കല്ല് എപ്പോഴും പോക്കറ്റിൽ കരുതാൻ പറയുന്നത് വെറുതെ അല്ല. ഇവിടുത്തെ ഹോസ്പിറ്റലുകൾ വരെ അടക്കി ഭരിക്കുന്നത് തെരുവ് നായ്ക്കളാണ്. ഹോട്ടലിൻ്റെ വാതിൽക്കൽ, ഗ്രൗണ്ടിൻ്റെ വാതിൽക്കൽ, ഹോസ്പിറ്റലുകളിൽ, പ്രധാനപ്പെട്ട തെരുവുകളിൽ ഒക്കെ തന്നെ തെരുവ് നായ്ക്കൾ രൂക്ഷമാണ്. വന്യത വാക്സിൻ എന്ന പേരിൽ പച്ചവെള്ളമാണ് കുത്തിവെച്ചത്. അതുകൊണ്ട് തന്നെ ഒരെണ്ണം പെരണ്ടെടുത്ത് രണ്ടെണ്ണം പെറ്റിട്ടുണ്ട്. കല്ല് എറിയുന്നത് പോലെ കാണിച്ചാൽ ഒരു പരിധിവരെ ആശ്വാസമാകും. അത് കൊള്ളാം, ദ്രോഹിക്കണ്ട എന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ കൊച്ചിയിൽ വന്നു കടികൊണ്ടുപോയി എന്ന ചീത്തപ്പേര് കൂടി നിങ്ങൾക്ക് കിട്ടും, ഞങ്ങൾക്ക് കിട്ടുമെന്നാണ് ഉദ്ദേശിച്ചത്. പിന്നെ കാർ ഓടിക്കുമ്പോൾ അല്ലെങ്കിൽ ടൂ വീലർ ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കാൻ മറക്കരുത്. പല റോഡുകളിലായി കാണ പണി നടക്കുന്നുണ്ട്. ചിലയിടത്തൊക്കെ റോഡിൻ്റെ നടുക്കുകൂടെയാണ് കാണ പോകുന്നത്. അതുകൊണ്ട് മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ ശ്രദ്ധിക്കണം. എന്തായാലും വളരെ നല്ല ഒരു പോസ്റ്റാണ്. ഈ വരുന്നവർക്ക് ശ്രദ്ധിക്കാനായിട്ടുള്ള കുറേ കാര്യങ്ങളും പിന്നെ ഒരു വിമർശനവുമാണ്. അധികാരികൾ ഇതൊക്കെ കണ്ട് പഠിക്കണം എന്നാണ് പറയുന്നത്. കാരണം ഈ പോരായ്മകളെല്ലാം പരിഹരിക്കണം. നല്ലൊരു ടൂറിസ്റ്റ് മേഖല കൂടിയാണ് കൊച്ചിയുടെ പശ്ചിമ കൊച്ചി മേഖലയായ ഈ മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചി ഭാഗങ്ങൾ. നിരവധി ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന സ്ഥലമാണ്. അവിടെയുള്ള ജനങ്ങൾ ഇത് മുഖേന നിരവധി ആളുകൾ ഇതുകൊണ്ട് തന്നെ ജീവിക്കുന്ന നിരവധി ആളുകളുണ്ട്. അപ്പോൾ ഈ അധികാരികൾ ഇത് ശ്രദ്ധിക്കുക, ഈ പോരായ്മകളെല്ലാം പരിഹരിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന കൂടി ഞാൻ വെക്കുകയാണ്. Okay, good bye.